Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഒരു വർഷത്തോളം നീണ്ടുനിന്ന തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷം ഓഗസ്റ്റ് 31-ന് സമാപിക്കും. ശനിയാഴ്ച വൈകിട്ട് 7-ന് സാംസ്കാരിക സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വിപുലമായ പരിപാടികളാണ് സമാപനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2023 ഓഗസ്റ്റിലാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഒരു വർഷത്തിനുള്ളിൽ വ്യത്യസ്തമായ 50 ഇന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഇതിന്റെ സമാപനമാണ് ശനിയാഴ്ച നടക്കുക. വൈകിട്ട് 5:30 മുതൽ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ നടക്കും. 7-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ സ്കൂളിന് നിർമ്മിച്ചു നൽകുന്ന റിസർച്ച് ലൈബ്രറിക്കായി ഫണ്ട് സ്വീകരിക്കുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും.
സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട എംഎൽഎ എ പി അനിൽകുമാർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന ടീച്ചർ, മറ്റ് ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ മഹൽ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ ജി സി മാഷാണ് അത് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്.
സാഹിത്യകാരൻ ജി സി കാരക്കൽ മുഖ്യാതിഥിയാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം Little Earth School of Theatre Kerala അവതരിപ്പിക്കുന്ന മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്ന നാടകവും അരങ്ങേറും.
കാരണമാവുകയും ചെയ്തിട്ടുള്ള ഒരു മഹത്തായ വിദ്യാലയമാണ് തുവ്വൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച കലാനിശയും അതിനെ തുടർന്നുണ്ടായ ലാഭവിഹിതവും ഒക്കെ ചേർത്തുകൊണ്ട് സ്കൂളിൽ ഒരു ക്യാൻറ്റീൻ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം സ്കൂളിൽ ഒരു ക്യാൻറ്റീൻ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിലെ കുട്ടികൾക്കാവശ്യമായ അവശ്യ വസ്തുക്കളൊക്കെ മിതമായ നിരക്കിൽ ലഭിക്കുന്ന ഒരു ക്യാൻറ്റീനാണ് സ്കൂളിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇത് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയിട്ടുള്ള പ്രോജക്റ്റുകളിൽ ഒരെണ്ണമാണ്. അടുത്തതൊരെണ്ണമാണ് നേരത്തെ സൂചിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായത്തോടു കൂടി ആരംഭിക്കുന്ന ഡിജിറ്റൽ ലൈബ്രറി എന്നുള്ളത്. അതിൻ്റെ തന്നെ ആദ്യ ഗഡുവാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീമതി വി പി ജസീറ അന്ന് സ്വീകരിക്കുന്നത്. അവരുടെ ബാച്ചിൽ നിന്ന് 50,000 രൂപ ഓരോ ബാച്ചും പല ബാച്ചുകളും നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ മികച്ച രീതിയിൽ ഒരു ഡിജിറ്റൽ ലൈബ്രറി നമ്മുടെ സ്കൂളിൽ ഉണ്ടാവണം എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ PTA president P A Majeed, പ്രഥമാധ്യാപകൻ മനോജ് ജോസഫ്, SMC chairman Varnam Sukumaran, അധ്യാപകരായ കെ കോയ, ബേബി സുഭദ്ര എന്നിവർ പങ്കെടുത്തു. News bureau, Thuvvur.